പൂളന്റെ കാലല്ല, പക്ഷെ പൂള അത് തൊരം മാന്തിയപ്പോൾ പറിച്ചതാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ നല്ലൊരു ഒച്ചയും കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ മാവൊക്കെ അരച്ച് വെച്ചീനി. അപ്പോൾ അതൊക്കെ ഒന്ന് പൊന്തി വന്നിക്കണമെന്ന് രാവിലെ തന്നെ വേഗം വന്ന് നോക്കിയതാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ പോരാ, എന്ത് ജാതി മഴ, ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. ചില സമയത്ത് മഴ ഇങ്ങനെ പെയ്യുമ്പോൾ നമുക്ക് പേടിയാകുക, എന്തെങ്കിലുമൊക്കെ ആവുമോ എന്നുള്ളൊരു ബേജാറ് കേട്ടോ. വല്ല പ്രകൃതി ദുരന്തം എന്തെങ്കിലുമൊക്കെ വരുമോ എന്നുള്ളൊരു പേടി, അങ്ങനെ ഒരു മഴ. അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര നേരം വെളുത്ത മാതിരിയൊന്നുമില്ല, ഒരു ഇരുട്ട് കുത്തി വീണ്ടും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ ജനലുകളൊക്കെ ഒന്ന് തുറന്നിട്ട് കേട്ടോ. അപ്പോൾ മഴ ഒന്ന് ഒച്ച മാറിയെങ്കിലും തോർന്ന് നിൽക്കണമെങ്കിലും ഇങ്ങനെ ഇരുട്ട് മൂടി നിൽക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പെയ്യും, അങ്ങനെ ഒരു രീതിയിലാണ്. അപ്പം ഞാനിന്ന് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളിയും സവാളയും പച്ചമുളകും ഒക്കെ പാടിട്ട് കണ്ടൊരു ചട്നി ഉണ്ടാക്കൂല നമ്മൾ, അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളിയും സവാളയും പച്ചമുളകും ഒക്കെ പാടിട്ടിട്ടാണ് വഴറ്റി അടച്ച് വെക്കുക. അപ്പം അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടാക്കി ദോശ ചുടുന്നുണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് അതും ചുട്ടെടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം കണ്ടാൽ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ദോശ. പക്ഷേ ടെസ്റ്റ് തുടങ്ങുന്നത് ദാ ഇവിടം തൊട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മുകളിൽ നെയ്യൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിക്കണ്. കുഞ്ഞുട്ടിക്കും കുട്ടികൾക്കൊക്കെയാണ് ആദ്യത്തെ കൊടുക്കുക. അപ്പോൾ പിന്നെ ഓൽക്ക് കുറച്ച് മെനക്കെന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണ് കേട്ടോ. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഫുള്ള് ശോകേനു അവസ്ഥ. ചട്ടീന്ന് കുത്തിപ്പോയക്കി കുത്തിപ്പോയക്കി ഞാനൊരു വിധത്തിലായി. എൻ്റെ ചട്ടി കൈ ചില സമയത്ത് ഇങ്ങനൊരു സൂക്കേടാണ്. ചില ദിവസം നമ്മൾ ഈ എണ്ണ പുരട്ടി വെക്കാൻ മറന്നാൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചട്ടി ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എണ്ണ പുരട്ടാൻ മറന്നു. അതിൻ്റെ ഇതാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പേപ്പറേ ചുരുട്ടി കൂട്ടി എറിഞ്ഞ പോലെ പേപ്പറൊക്കെ ആയി. നോക്കാം, സെറ്റാവോ നോക്കാം.
ആ പറഞ്ഞ നീയക്കുട്ടിനോടാണ് കേട്ടോ. നീയക്കുട്ടി ഇതൊക്കെ കണ്ട് ഇവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കുത്തിപ്പോയിക്കണോ വെച്ച് ഒന്ന് വന്ന് നോക്കിയതാണ്, എന്തമ്മ അത് ഇങ്ങനെയൊക്കെയാന്നൊക്കെ ചോദിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ഒന്നുമ്മ വെച്ചാൽ മൂന്നുമ്മെങ്കിലും പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ ദോശ ഉണ്ടാക്കി വന്നു കേട്ടോ. അതും ഏകദേശം പുഴയ്ക്ക് വന്നപ്പോൾ അതേ ഒരവസ്ഥ. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ട് ദോശ ചിലവാക്കാതെ നിൽക്കണമൊന്നുമില്ല കേട്ടോ. ഇവിടെ ദാ ഒരാൾ കഴിച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ട് പറയുന്നുണ്ട്. പിന്നെ ദോശക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി ചട്ടിയിൽ നിന്ന് ദോശേൻ്റെ ഷേപ്പായി വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. കുറച്ച് കട്ടിക്കൊക്കെ ചുടുകയാണെങ്കിൽ ഒരു ഇത്തിരിയും കൂടി മെനക്കൊക്കെ വരും ഇക്കാരം. നീയക്കുട്ടി ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് എണീച്ച് വന്നതാണ് കേട്ടോ. പക്ഷേ ഇവിടെ ദോശ ഇടുന്നത് കണ്ടപ്പോൾ പിന്നെ ഓളെ കൺട്രോൾ പോയി അവിടെ വന്ന് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നിന്നു. കുറച്ചും കൂടി കട്ടിക്ക് ചൂടുകയാണെങ്കിലേ കിട്ടും ഇക്കാരം. പക്ഷേ എനിക്ക് ഈ കട്ടിക്ക് ചൂടുന്നത് ഇഷ്ടമല്ല, ഇങ്ങനെ നൈസായിട്ട് ചുടുകയും വേണം. ആകപ്പാടെ രാവിലെ തന്നെ ഇങ്ങനെയൊക്കെ ആവുമ്പോഴുള്ളൊരവസ്ഥ, ആകപ്പാടെ തലപ്പിരാന്ത് വരും.
ചെലവായെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സംഗതിയൊക്കെ ചെലവായി.
പിന്നെ ഞാൻ അടുത്തത് ശരിയാവും അടുത്തത് ശരിയാവും വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചട്നിക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിനി. പിന്നെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താൽ നമ്മുടെ ദാ ഇതേപോലെയുള്ള ചട്നി കിട്ടും. അപ്പോൾ ചട്നിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ദോശ പരിപാടിക്ക് തന്നെ തിരിച്ചു വരാം. അങ്ങനെ ഒരു ഒന്ന് പിഴിച്ചാൽ മൂന്നുമ്മലും കിട്ടിയില്ല, നാലുമ്മലും കിട്ടിയില്ല, ഒരു അഞ്ചുമ്മ ദാ ദാ ഇതേപോലെ അങ്ങോട്ട് കിട്ടി. അപ്പം ഞാനാണെങ്കിൽ ഫസ്റ്റ് നെയ്യാണ് പുരട്ടി കൊടുത്തത്. പക്ഷേ വെളിച്ചെണ്ണയും ഓയിലൊക്കെയാണ് ഞാൻ ആക്കി കൊടുക്കൽ. പക്ഷേ നെയ്യ് ഒരിത്തിരി സ്നേഹം കൂടിക്കോട്ടെ എന്ന് വിചാരിച്ച് നെയ്യൊക്കെ ആക്കി കൊടുത്തപ്പോൾ അതങ്ങോട്ട് പറ്റിയില്ല. അങ്ങനെ ഏതായാലും പിന്നെ ഞാൻ ദോശയൊക്കെ ഒരു വിധത്തിൽ ചുട്ടൊക്കെ എടുത്ത് പിന്നെ ഞാനും സേനിക്കുട്ടനും ചായ കുടിക്കണേ. ഇത് ലാസ്റ്റ് ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ഓൽക്കെല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്ത് ഓലൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് ഞാനും സെനിമോനും ദോശയൊക്കെ കഴിക്കണത്.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നൊരു മഴ ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഒന്ന് ആസ്വദിച്ച് ബാക്കി നമ്മുടെ പരിപാടികളൊക്കെ അങ്ങോട്ട് എടുക്കട്ടെ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ട് കണ്ടി ഒരു ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒരു ഉപ്പേരി അത് നിർബന്ധമാണ്. അപ്പോൾ ഞാൻ വേഗം ഒരു ഉപ്പേരിയൊക്കെ തട്ടിക്കൂട്ടി ഓല് കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് ശരിയാക്കിട്ടോ. അപ്പം ഒരു കൂട്ടാനും പിന്നെ ചോറ് വാങ്ങാനുള്ള പാത്രം, പിന്നെ വെള്ളക്കുപ്പിയൊക്കെയാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഒതുക്കി വെക്കണമെന്ന് പറഞ്ഞാലും ഓല വക ഒന്ന് വലിച്ചേ ഇടുള്ളൂ. പിന്നെ ഞാനതൊന്ന് വന്നുങ്ങാണ്ടൊന്ന് ഒതുക്കി സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ രണ്ടാൾക്കുള്ള വാട്ടർ ബോട്ടിലും കാര്യങ്ങളും എല്ലാം ഞാനൊന്ന് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ എടുത്ത് വെക്കാൻ നേരമില്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കും, ഓലെന്നെ എടുത്ത് വെക്കും കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ പരിപാടികൾ ഒന്ന് കഴിഞ്ഞ് ആ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ വേഗം ഒന്ന് പാത്രങ്ങൾ കഴുകിയിരിക്കട്ടെ. പിന്നെ കറിയാണ് അടുപ്പത്ത് കിടന്ന് ആവി പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിരിക്കണ്. പിന്നെ മഴയൊക്കെ വീണ്ടും പെയ്തു തുടങ്ങി. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് മക്കളെ സ്കൂളിലൊക്കെ പറഞ്ഞേക്കാൻ സമയമായപ്പോൾ വീണ്ടും മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഫുൾ മഴ ദിവസം ഇനി. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കുടയൊക്കെ എടുത്താണ് നിങ്ങളുടെ ഒരാൾ ഓലെ ബസ് കയറ്റാൻ പോകാൻ കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്കൊരു ഹോബിയായി മാറിയിരിക്കണ്, രാവിലെ ഓലെ കൊണ്ടുപോയിട്ടൊന്ന് ബസ് കയറ്റി വരിക. ആ ഒരു സമയത്തല്ലേ ഞങ്ങൾക്കിങ്ങനെ രാവിലെ ഒന്ന് അറിഞ്ഞ് നീ എന്താ പറയുക സിക്കാറിന് നടക്കാൻ പറ്റുന്ന സമയം.
നടക്കടാ നടക്കടാ.
നടക്കടാ, നടക്ക്.
അജു അജു കൊട പൊന്തിച്ചുപിടിച്ച് വേഗം കൂടെ നനയുന്നുണ്ട്.
അന്ന് നല്ല മഴയേനു. പക്ഷേ അന്ന് കലക്ടർ ലീവ് തന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മഴ മാറിയതുമില്ല. പിറ്റേ ദിവസം ലീവ് അനുവദിച്ചു. അന്നൊന്നും മഴ അധികം ഉണ്ടായിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മക്കൾ സ്കൂളൊക്കെ സ്കൂളിൽ ബസ്സൊക്കെ കയറ്റി വന്ന് വന്ന് സിനിമോന് നല്ല തണുപ്പും മഴയൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഉറക്കം ഇങ്ങോട്ട് പാസ്സാക്കിക്കണേ. ഇനിയിപ്പോൾ അവൻ ഉറങ്ങണ സമയത്ത് വേഗം പോയിട്ട് എൻ്റെ അലക്കൽ കാര്യങ്ങളൊക്കെ നടത്തണം. അല്ലെങ്കിൽ അലക്കാൻ മഴയത്ത് ഓനും കൂടും കേട്ടോ. ഇന്നിപ്പം മഴയൊക്കെ കൊണ്ടിട്ടാണ് അലക്കലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. കാരണം വലിയൊരു തക്കം എന്ന് പറയാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടിങ്ങനെ ഒരു തെളിവ് തെളിവ് എന്നൊന്നും പറയാനില്ല, ഒരു ഇത്തിരി നേരം ഇങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും മഴ ഇങ്ങനെ പെയ്യും. പിന്നെ എന്നോട് അന്ന് ഹോം ടൂറിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കോണിക്കൂടിലായാലും കെട്ടിക്കൂടേനു. കോണിക്കൂടിലൊക്കെ ആയാലും സജീവമാണ് കേട്ടോ. കോണിക്കൂടിൽ കെട്ടീൻ്റെ ബാക്കിയുള്ളതാണ് ഞാൻ റൂമിലായാലും കൊണ്ടുവന്നിടുക. കുറച്ച് ദിവസങ്ങളിൽ മഴ നിന്ന് പെയ്യുകയാണെങ്കിൽ ഈ അയലൊന്നും തികയൂല കേട്ടോ ഞമ്മക്ക്. അപ്പം കുറേ ആൾക്കാരില്ലതല്ലേ. അങ്ങനെ ഒക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഈ ജനലുണ്ടല്ലോ, കോണിക്കൂടിൻ്റെ ജനൽ, ഇവിടെയാണ് കുട്ടികളത് അധികം ചെറുതൊക്കെ തോ ചെറുതൊക്കെ അലക്കിയിടുക കേട്ടോ. ഇവിടെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വെയിൽ വരികയാണെങ്കിലും ഇവിടുന്ന് മാറ്റിയിടേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടേക്ക് നല്ല വെയിൽ വരും. പിന്നെ പിന്നെയും കാറ്റുകൊണ്ട് ഉണങ്ങുക ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അലക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും നല്ല മഴ പെയ്തു കേട്ടോ. ഞാൻ അലക്കിയ തുണികളുണ്ടല്ലോ, അയൽവക്കത്തെ വീട്ടിൽ മെഷീനുണ്ട്. അപ്പോൾ ആ മെഷീനിൽ കൊണ്ടുപോയിട്ട് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് വെള്ളം വെള്ളം വലിയിച്ചു. അപ്പോൾ പിന്നെയും ഉണങ്ങി കിട്ടാൻ പെട്ടെന്ന് ഉണങ്ങുമല്ലോ. സൈനുമോനെ ഉറങ്ങി എണീച്ച് വന്നൊരു മന്ദപ്പിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കണ കൂടി കണ്ടപ്പോൾ ആൾക്കങ്ങോട്ട് ദേഷ്യം വന്നിക്കണ്. അപ്പോൾ ക്യാമറ തട്ടിയതാണ് കേട്ടോ അവന്. അങ്ങനെ അന്നത്തെ വിശേഷങ്ങൾ അത്രയ്ക്കേ ഞാൻ എടുത്തിട്ടുള്ളൂ ഇനി കേട്ടോ. ഇത് ഞാൻ പിറ്റത്തെ ദിവസം എന്താ കുടിക്ക് പോയിട്ടുണ്ടേനി, അപ്പുറത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുടിയിൽ ചെന്നപ്പോൾ അവിടെ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടേനില്ലോ. അപ്പം ഉമ്മ പറഞ്ഞു, ഇന്ന് ചക്കപ്പൊരി ഉണ്ടാക്കി തരുമോ പെണ്ണേ ചോദിച്ചിട്ടുണ്ടേനി. കാരണം ഉമ്മ ചക്കപ്പൊരി ഞാനന്ന് ഉണ്ടാക്കിയ വീഡിയോ കണ്ടിട്ടുണ്ടേനി. അപ്പം ഉമ്മാക്ക് ചക്കപ്പൊരി കഴിക്കാനൊരു കൊതി. അപ്പം എന്നാൽ ആ ഇമ്മി ഞാനും പാടെ കൂടിയിട്ട് ചക്കയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാനിത് ഫ്രൈ ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അന്ന് എന്നോട് ഒന്ന് രണ്ട് കമൻസിൽ ചോദിച്ചിട്ടുണ്ടേനി, ഞാനിത് എങ്ങനെ പൊരിച്ചാലും ശരിയാവണില്ല, അതെന്താന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടേ. അപ്പം ഞാൻ ചക്കപ്പൊരി ഉണ്ടാക്കണതും കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഉമ്മ അടുപ്പിൻ്റെ ആളാണ് കേട്ടോ. അപ്പം ഉമ്മന്നെ അടുപ്പൊക്കെ കത്തിച്ച് തന്നിക്കണ്. എനിക്ക് അടുപ്പ് കത്തിക്കാൻ കുറച്ച് മടിയായതുകൊണ്ട് ഇമ്മയാണ് കത്തി പിടിപ്പിച്ച് തന്നെ കേട്ടോ. ഇമ്മാൻ്റെ പിന്നെ അടുപ്പ് കത്തിക്കാൻ പിന്നെയും സുഖമാണ്, നല്ല ഉണങ്ങിയ കൊള്ളികളെ കാരണം ഞമ്മക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇമ്മ അടുപ്പൊക്കെ കത്തിച്ച് തന്ന് ചട്ടിക്ക് അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ. അപ്പം നമുക്ക് അടുപ്പത്ത് ചക്ക ഫ്രൈ ഉണ്ടാക്കാം. ഇമ്മാക്ക് അയലോക്കത്തുനിന്ന് കിട്ടിയ ചക്കേനി കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന് ഞങ്ങൾ വന്നത് ഉച്ചക്കാണ്. ആ സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നാല് മണിയായപ്പോൾ നാല് മണിക്ക് ചായക്ക് കടിയാവുമല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മൾ ചക്കപ്പൊരി ഉണ്ടാക്കുന്നത്. എണ്ണ നല്ലോണം ചൂടാ ചൂടായിട്ട് വേണം നമ്മൾ ഈ ചക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാനായിട്ടോ. എല്ലാം ഒരേ പീസാ ഒരേ കനത്തിൽ അരിയാണെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും ഒരേപോലെ ഉണ്ടാവും. പക്ഷെ ഞങ്ങളത് ഒരേപോലെയൊന്നും അല്ല ആയത് കേട്ടോ. ഞാനും ഉമ്മിയും മാറി മാറി അരിഞ്ഞ അരിഞ്ഞതല്ലേ. പിന്നെ നമ്മൾ നല്ലോണം അതിപ്പോൾ എന്തായാലും എന്ത് ഫ്രൈ ചെയ്യുമ്പോഴും നല്ലോണം എണ്ണ ചൂടാക്കിയിട്ട് ഇടുന്നതാണല്ലോ നല്ലത്. ഇതും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇത് ചക്ക ഉണ്ടല്ലോ, ഈ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് കുഴയും. ആ കുഴയണത് കാണുമ്പോൾ പലരും വിചാരിക്കും ആയി എന്നും അതേപോലെ അല്ല ഇത് ശരിയായില്ല എന്ന് വിചാരിച്ച് അങ്ങനെ കോരി മാറ്റും ചെയ്യും.
ഏ ആര്? ആറായോ?
പക്ഷെ അങ്ങനെ
പോയോ?
അല്ല, ഞങ്ങക്ക് ഇവിടെ
ചെയ്യരുത്.
ആരമ്മ?
അതൊന്ന് കുഴഞ്ഞ് കഴിഞ്ഞ് ഇതേപോലെ ദാ ഈ കര കര സൗണ്ട് കേൾക്കും, ഒന്ന് ബലത്തിൽ വരും. ആ ഒരു സമയത്താണ് നമ്മളിത് കോരി മാറ്റേണ്ടത് കേട്ടോ. പിന്നെ ഇതിൽ വേണമെങ്കിൽ ചിലർ മുളകും മഞ്ഞളും ഉപ്പും മസാല പൊരിച്ച് അങ്ങനെ പൊരിച്ചെടുക്കും, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മൾ എടുക്കാൻ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും മഞ്ഞളും വെള്ളം തളിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഞാൻ കുറച്ച് ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടിയില്ല ഉപ്പും പിന്നെ മുളക് പൊടിയും ഇട്ട് കണ്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാണ്ട് ചെയ്യുക ചെയ്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞാനിതാ ബാക്കിയുള്ളതും ഫ്രൈ ആക്കിയിട്ടു. ഞാൻ പറഞ്ഞില്ലേ ഒരേ കനത്തിലല്ലാത്തത് കൊണ്ടാണ് ചിലത് നല്ല ബ്രൗൺ കളറുമായത്, ചിലത് മഞ്ഞ കളറായി വരുന്നുള്ളൂ, അങ്ങനെ അയക്കണത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അന്ന് ഞങ്ങൾ വന്ന് പ്രമാണിച്ച് ഉമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മ അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ സവാളയും ഒക്കെ ഒന്ന് അരിഞ്ഞ് തക്കാളിയും അരിഞ്ഞ് സെറ്റാക്കി ഇമ്മ ഒരടുപ്പത്ത് അതൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരടുപ്പത്തല്ല ഒരു ഭാഗത്ത് പിന്നെ ഈ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ആ എണ്ണയ്ക്ക് തന്നെ വേഗം എന്താ ആ ചട്ടി തന്നെ ആണ് കേട്ടോ പിന്നെ ചിക്കൻ കറിയും ഉണ്ടാക്കിയിരിക്കണത്. ഞാൻ പറഞ്ഞില്ലേ ഉമ്മാക്ക് അടുപ്പത്ത് വെച്ചുണ്ടാക്കണതാണ് ഉമ്മാക്ക് ഇഷ്ടം. പിന്നെ ഉമ്മാക്ക് നല്ല മട്ടത്തിന് വിറകുണ്ടായതുകൊണ്ട് അതൊന്നും വിഷയമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ കറിയും പിന്നെ നെയ്ച്ചോറുമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നാൽ പിന്നെ ഓർഗാനിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാവും മക്കൾക്ക്. അപ്പം ഉമ്മ ഒരു പഴുത്ത പപ്പായ ഉണ്ടേന്, അപ്പം അത് ചെത്തി തന്നതാണ് കേട്ടോ. ഇനി മക്കൾക്കൊക്കെ അത് പീസാക്കിയിട്ട് കൊടുക്കട്ടെ. മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ നല്ലതുമാണല്ലോ, നമ്മൾ ഒരു എന്താ വളം ഒന്നും ഒരു രാസവളങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാക്കണതാണല്ലോ.
എനിക്ക്.
അപ്പം മക്കൾക്ക് ഓരോന്നോരോന്നായിട്ട് എന്താ പറയുക, തൊള്ളക്കൊരു ഒഴിവില്ല കേട്ടോ. ഇപ്പോൾ ഒരു ചക്കപ്പൊരിയും ചായയും പാസ്സാക്കിയിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ പപ്പായ ചെത്തി കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ചായ കുടിച്ചത്. അപ്പോൾ ചക്കപ്പൊരിയും ചക്ക ചക്കൻ ചായ അല്ല കട്ടൻ ചായ എന്ന് പറഞ്ഞതാണ് കേട്ടോ. കട്ടൻ ചായയും പിന്നെ മഴയും നല്ലൊരു കോമ്പിനേഷനാണല്ലേ. അങ്ങനെ പിന്നെ ഇതാ നെയ്ച്ചോറൊന്നും റെഡിയാക്കിയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നെയ്ച്ചോറൊക്കെ അമ്മയാണ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ വൈകുന്നേരത്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ വീഡിയോ എടുത്തത് പിറ്റത്തെ ദിവസം രാവിലെയാണ് കേട്ടോ. ഒരു ദിവസം പോയി പിറ്റേന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മൾ തിരിച്ചും പോന്നിട്ടുണ്ടായിനേ. അപ്പം ഇവിടെ വരുമ്പോൾ ഉമ്മാൻ്റെ കൃഷിയൊക്കെ ഒന്ന് കാണിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണ്? അപ്പം ഇത് കുമ്പളത്തിൻ്റെയാണ് കേട്ടോ. പക്ഷേ കുമ്പളം ഒന്നുമില്ല, ഒക്കെ ഉണ്ടായി കഴിഞ്ഞതൊക്കെയാണ് തോന്നുന്നുണ്ട് കേട്ടോ.
എനിക്ക് കുമ്പളവും മത്തനൊക്കെ ഉണ്ടല്ലോ, അത് കറി വെച്ച് കഴിക്കണേലേറെ ഇഷ്ടം ഇതിൻ്റെ ഇല താളിപ്പുണ്ടാക്കാനാണ് കേട്ടോ. മത്തൻ്റെ ഇല താളിപ്പാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. അത് കഴിഞ്ഞിട്ടുള്ളൂ മുരിങ്ങൻ്റെ ഇലനോടൊക്കെ ഇഷ്ടം. മത്തൻ്റെ ഇല ഇങ്ങോട്ട് കിട്ടിയുണ്ടല്ലോ, അത് കാന്താരിയും ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് കുറഞ്ഞ വെള്ളത്തിൽ ഇങ്ങോട്ട് വെച്ചിട്ട് അത് ഇങ്ങോട്ട് കൂട്ടി അത് മാത്രം മതി. അതിന് എരിവിന് അതിൻ്റെ ഇടയ്ക്ക് ആ കാന്താരി ഒന്ന് കടിച്ച് പറിച്ച് അങ്ങനെ ഫുഡ് ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഉമ്മാക്ക് ചേനയുണ്ട്, ചേമ്പുണ്ട്, പിന്നെന്താ കപ്പയുണ്ട് പറഞ്ഞാൽ വാഴയുണ്ട്. ഉമ്മാക്ക് അങ്ങനെയുള്ള കൃഷി പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ ഒരു വാഴക്കൊല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പുറത്തത്തെ ഉമ്മാ ഉമ്മാൻ്റെ കൃഷിത്തോട്ടമൊക്കെ ഒന്ന് വീഡിയോ എടുത്തതിന് ശേഷം കിച്ചണിലേക്ക് വന്നപ്പോഴത്തേന് ഉമ്മ ചപ്പാത്തിയൊക്കെ പരത്തി ഒക്കെ ചട്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചപ്പാത്തി ചുട്ട് സഹായിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു തലക്ക് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
എങ്ങനെ പൊട്ടിയേ? ഇതൊക്കെ അതിന് പൂളൊക്കെ ഇങ്ങനെ ഇരിക്കണമാ, പൂളൊക്കെ ഇങ്ങനെ ഇരിക്കണ.
അതിനിപ്പോൾ പൂളൻ്റെ കാലല്ല, പക്ഷെ പൂള അത് തൊരം മാന്തിയപ്പോൾ പറിച്ചതാ. കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനെ നിൽക്കണ കണ്ടില്ല.
അപ്പം ഉമ്മ പറഞ്ഞ പോലെ തന്നെ ഉമ്മാൻ്റെ കൃഷിത്തോട്ടത്തിൽ കുറച്ച് ഒരു ചെറിയ രണ്ട് കിഴങ്ങ് പൂള പൂള എന്ന് നമ്മളവിടെ പറയുക കപ്പ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങിയെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ. അങ്ങനെ കുറച്ച് നാടൻ വിശേഷങ്ങളും പിന്നെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ചിട്ട് നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നാടൻ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റും ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.